കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ treatment. Skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero seven three zero six three eight four seven six eight.
Nilambur നഗരസഭയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. മുൻ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥാണ് പത്രിക നൽകിയവരിൽ പ്രധാനി. യു ഡി എഫ് കൺവെൻഷനു ശേഷം പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ പ്രകടനമായാണ് സ്ഥാനാർത്ഥികൾ പത്രിക നൽകാൻ നിലമ്പൂർ നഗരസഭയിലെത്തിയത്. തുടർന്ന് വരണാധികാരി മുമ്പാകെ യു ഡി എഫ് അംഗങ്ങൾ പത്രിക നൽകി. ഇരുപത്തിയേഴ് കോൺഗ്രസ് സ്ഥാനാർത്ഥികളും ഒൻപത് ലീഗ് സ്ഥാനാർത്ഥികളുമാണ് യു ഡി എഫിൽ മത്സരിക്കുന്നത്. കോവിലകത്തുമുറിയിൽ നിന്നാണ് മുൻ അധ്യക്ഷ പത്മിനി ഗോപിനാഥ് ജനവിധി തേടുന്നത്. മുൻ ഉപാധ്യക്ഷ മുംതാസ് ബാബു ചെറുത്തുകുന്നിലും ലീഗ് നേതാക്കളായ ഷിഹാബ് ഇണി പാടിക്കുന്നിലും നാണിക്കുട്ടി മുമ്മുള്ളിയിലും അടുക്കത്തെ ഇസാക് രാമൻകുത്തിലുമാണ് ജനവിധി നേടുന്നത്. നിലവിലെ കോൺഗ്രസ് കൌൺസിലർമാരായ ഷേർലി ടീച്ചർ ഇ എം മടയിലും ശ്രീജ ചന്ദ്രൻ പയ്യമ്പള്ളിയിലും ഡെയ്സി ചാക്കോ കൊളക്കണ്ടത്തുമാണ് മത്സരിക്കുന്നത്. പത്രികാ സമർപ്പണത്തിന് കോൺഗ്രസ് നേതാക്കളായ എ ഗോപിനാഥ്, പാലോളി മെഹബൂബ്, മണ്ഡലം president advocate Sherry George, K P C C അംഗം വി എ കരീം, എം കെ ബാലകൃഷ്ണൻ, ഘടകകക്ഷി നേതാക്കൾ എന്നിവർ നേതൃത്വം നൽകി. N four news, Nilambur.
Charitra Vivah Bridal Collection by Shobika Wedding.
P G Medical Trust Hospital, V K Road, Nilambur.
അമ്മയാവുക അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.